കേട്ടോ, പെരും മാൻകൂട്ടം, പെരും മാൻകൂട്ടം തന്നെയാണ്. അങ്ങനെ വരികയാണ്, മേലെ നിന്ന് അങ്ങനെ ഇറങ്ങി വരികയാണ് കേട്ടോ.
മാൻ കൂട്ടങ്ങൾ.
നേരം പോലത്തെ നമുക്ക് ഓ എത്ര വരി വരി വരിയായിട്ട് ഇങ്ങനെ വരികയാണ്.
ഓ, ഇത് വെയിൽ കായാൻ വന്നാടാ.
വെയിലതെ നല്ല മറ്റേ എന്താണ് കുട്ടികൾക്ക് പറഞ്ഞ വെയിലുണ്ടല്ലോ,
ആ പൊൻവെയില്,
പൊൻവെയിൽ
പൊൻവെയില്.
പൊൻവെയിലിന് വന്നാണത്.
സൗന്ദര്യം കൂടുന്ന വെയിൽ.
അതാ
അതെ, സൗന്ദര്യം കൂടുന്ന വെയിലാണ്. അത് കൊള്ളാൻ വേണ്ടിയിട്ട് കാണാൻ സൗന്ദര്യം ഉണ്ടല്ലോ അറ്റങ്ങളല്ലേ.
ഇതിങ്ങനെ. ആ, അതാണത്.
പിന്നെ
അറ്റങ്ങളാ പോക്കയിലും മറ്റേ വെയിലൊക്കെ കൊള്ളുണ്ടാവും. അതായത് നല്ല രസമുള്ളൊരു പിന്നെ കാഴ്ച തന്നെയാണ്. നമുക്ക് യാത്ര ഭയങ്കര മനസ്സിക്ക് നല്ലൊരു സുഖം തരുന്നൊരു മയിലുണ്ട് അവിടെ. മയില് റോഡില് അമ്പിൻ്റെ അവിടെ അവിടെ വണ്ടിക്കാരെല്ലാം ഇങ്ങനെ ചവിട്ടി കൊടുത്താ
ആ സൈഡിലാണ്.
പേടിയില്ല അതായത് പക്ഷികൾക്കൊക്കെ
മയിൽക്കുട്ട
ഇല്ല.
നല്ല അണക്കുള്ള മാതിരി. ഇവല് രണ്ടാളാണ് ഈ വെയിലുള്ള വരുന്ന ആൾക്കാരേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മളെ നാട്ടിലെ മൈനിയുണ്ട്. റൈറ്റ് സൈഡില് മാൻകൂട്ടം. നല്ല
നല്ല കാണാൻ തന്നെ നല്ലൊരു വൃത്തിയില്ലേ.
ഒരു വൃത്തി, അതെ ഒരു ചപ്പും ചവറോ ചളിയോ പൊടിയോ ഒന്നുമില്ല. എവിടെ നിങ്ങൾ താമസിക്കലാവലെ?
ഇല്ലല്ലേ, ഇത് ചളി കളിക്കാത്ത താമസിക്ക് തന്നെ ഈ കുട്ടികളെ വലിയ കാട്ട് കിടക്കും, ഈ കുറ്റിക്കാട്ടിൽ അങ്ങനെ കിടക്കും.
നിങ്ങളിങ്ങനെ ഇരിക്കണ കടന്നുറങ്ങുവാവോ?
അതെ,
മറ്റേ ആടാള് കിടക്കും പോലെ കിടക്കുവാവോ?
ആ അതിനൊന്നും ഇവര് ഉള്ളിക്ക് പോവില്ല, ഇവര് ഉള്ളിൽ പെരും കാടല്ലേ.
ആ അങ്ങനെ ഉണ്ടാവൂലേ.
ആ ഇതൊക്കെ തന്നെയാണ്.
കാടാ.
പിന്നെ ഇങ്ങനെ കുറച്ച് വെള്ളം കിട്ടുന്നിടത്തേക്ക് ഇങ്ങനെ മാറും.
മൃഗങ്ങൾക്ക് നമ്മൾ തിന്നാൻ കൊടുക്കരുത് പറഞ്ഞാൽ അറ്റങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുന്നാ പറയണത്. അത് നമ്മളായിട്ടൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കൊടുത്താൽ അറ്റങ്ങളെ ജീവൻ ചിലപ്പോൾ പോവുക. കാരം നമ്മൾ തിന്ന സാധനമൊക്കെ ഇവിടെ കൊടുന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലേ അതൊക്കെ ഇമ്മാതിരി കാട്ടില് ഇവര് നാച്ചുറലായിട്ട് ജീവിക്കണ ആൾക്കാരാണ്.
അതെ.
കെമിക്കൽ ഫുഡുകളൊന്നും പറ്റില്ല.
അവിടെ എന്തൊരു ബോർഡുണ്ട്, വീണുക്കണു. എന്ത് മൃഗത്തിന്റെ അറിയില്ല. ഇനി നമുക്ക് റോട്ടുമ്മ കാണുമ്പോൾ അറിയാം അതിന്റെ ബോർഡാണ്. ആരാ വെള്ളം കുടിച്ചാൻ വരുന്നേ? ആരാണ്?
പൊന്മാനികാരം
ആ തൻകടവ കടവ.
ഔ ഏത് കടുവ ഇങ്ങനെ പരിങ്ങി നിൽക്കണാണ്. ഔ ആ നോട്ടമുണ്ടല്ലോ. അപ്പൊ ഇനി കടുവ ആ ഒരു നോട്ടത്തിൽ നമുക്ക് ഇവിടുന്ന് പോസ് ചെയ്യാൻ കിട്ടുമോ നോക്കാം നമുക്ക്. ഇവിടെ വെള്ളമില്ലാത്തതുകൊണ്ട് ഇവിടെ അങ്ങനത്തെ പോസിങ് ഇട്ട് കിട്ടിയ
ആ വെള്ളമില്ലാതെ പറഞ്ഞ മാതിരിക്ക് എങ്ങനെ വെള്ളം കുടിച്ചാൻ വരുമോ?
വെള്ളം
സത്യമംഗലക്കാരൻ
ഇനി ഈ സൈഡിലുള്ള അരുവിയാണാവോ?
സത്യമൊക്കെ ഇവിടെ ഒരു മഴക്കാലത്താണോ നോക്കാം. ആ പോക്കയിലല്ല വരവയിലാണല്ലേ ഇത്. നല്ല രസല്ലേ മോർണിംഗത്തെ ഒരു വൈബ്.
ആ മറ്റേ
സമയം 8:20 കേട്ടോ. സമയം ഇടക്കിടക്ക് ഇങ്ങനെ പറയുമ്പോ എന്താ വെച്ചാൽ അത് നമുക്കൊരു രസം, ആ ഒരു ഫീലിങ് കിട്ടും ചോദിച്ചുമ്പോ. പോട്ടെ, എന്തിനാ അവിടെ നിർത്തണം നമുക്ക്?
കുറുക്കനോ?
നരിക്കുനി, നരി, കുറുനരി,
നരി നരി കുറുനരി.
കുറുനരി.
കുറുനരി ഉണ്ടാവുന്നാ പറയണത്. നമുക്ക് നോക്കാം കുറുനരി ഉണ്ടോ ഇവിടെ.
പൊന്മ.
പൊന്മ
നീ കുറച്ച് പൊന്മ.
സൗണ്ട് കേൾക്കുന്നുണ്ട്, എന്തിനാണെന്ന് അറിയില്ല. അത് കിളികളാണ്, പക്ഷെ ഇവിടെ ഉള്ള പൊന്മയാണെന്ന് പറയണത്. പൊന്മ മീനുള്ളത്.
ഇപ്പുറത്ത് മറ്റേ കരിമ്പുലിയാ.
പൊന്മ എന്താ മീനല്ലാതെ വേറെ എന്താ ഇങ്ങനത്തെ അവിടെ ആടാ
ഇതാ മാനാ, മാൻകൂട്ടാ. വലിയ കൊമ്പുള്ള മാൻ. ഇവിടൊക്കെ കൊമ്പുള്ള ഐറ്റാ.
നല്ല കൊമ്പുള്ള സൈസുള്ള
ആ ബേബീസുണ്ട്,
ആണല്ലേ ഈ കൊമ്പുള്ള.
ചിക്സുകളുണ്ട്, ചിക്സുകളുണ്ട്.
എന്തല്ലേ കൊമ്പിന്റെ വലിപ്പം.
നല്ല സൈസുള്ള മാനാണല്ലോ.
ഓ നോക്കേ,
ഒക്കെ പുള്ളിമാന. മറ്റേ മാനുണ്ടാവും.
അങ്ങനെ നടക്കണല്ലേ ഏറ്റങ്ങള് വെയിലും കാണുന്ന വെച്ച് വെയിലുള്ളടത്താണ് ഏറ്റവും ഇങ്ങനെ കൂർപ്പിച്ച് നിക്കണേ.
അത് തണുപ്പ് ഇതായിട്ടേ
ശരീരം വെയിലൊള്ളിച്ച് തന്നെയാണല്ലേ. നോക്കണോ വണ്ടി ഓൽക്ക് പേടില്ലാതായി അല്ലേ. ഇവിടെ നിന്നല്ലേ വീട്ടിൽ നിന്നാണ് നമ്മൾ പോകുന്ന വണ്ടി കേടുന്നാണ് ഇവിടെ നിന്നിനെ.
ആ അല്ല,
അത് ഇങ്ങനെ ഇങ്ങനെ കിടക്കേ.
അതൊക്കെ ഒരു വലിയൊരു മാന് കിടക്കണൊക്കെ. ഞാൻ കൊഞ്ചം പ്രായമായതാണ് കേട്ടോ.
അതിൻ്റെ അടിയിൽ മയിലും അതിൻ്റെ ഉള്ളിൽ കൂടെ മയിലും.
അതൊന്ന് മുത്തപ്പനേക്ക്.
അവിടെ വെച്ച് അതിന്റെ കൊമ്പൊക്കെ മുറിഞ്ഞു പോയതാണ്, അത് അത്ര തന്നെ ഉള്ളൂ.
അത് മുറിഞ്ഞു പോയി. അത് ആകുമ്പളേ.
ആ കൊമ്പ് ഭയങ്കര രസമല്ലേ, ഒരു തൊപ്പുള്ള മാതിരി അല്ലേ. അങ്ങനെ വെയില് കോയുന്നു കേട്ടോ. അപ്പൊ ഈ സമയത്താണ് അറ്റങ്ങളുള്ളത് അല്ലേ. വെയിലിന്റെ സമയത്ത് വൈകുന്നേരം നല്ല ഉണ്ടാവും ചിലപ്പോ. ഫുൾ ടൈം വെയിൽ
ഇത് തന്നെ ഈ കടുവകളൊക്കെ എന്താ ഇങ്ങോട്ട് നാട്ടിൽ ഇറങ്ങി പോരണ്ട് പറഞ്ഞാ ഇറ്റങ്ങള് മാനുകളൊക്കെ ഇങ്ങോട്ട് വന്നില്ലേ,
അറ്റങ്ങളെ പ്രതീക്ഷ ഉണ്ടോ?
ആ
അതെ.
ഇറ്റങ്ങളെ തേടി വരികയാണ്.
ഇനി കസ്തൂരിമാനുള്ള സ്ഥലം എന്ന് പറയണത്.
നമ്മള്.
കാട് മാറാണ്.
ആ മുതുമലൈ ടൈഗർ റിസോർട്ട്.